ഇടുക്കിയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന് കോതമംഗലം മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. പിണ്ടിമന തൈക്കാവുംപടിയിൽ നിന്നുമാണ് സ്വീകരണ പര്യടനം ആരംഭിച്ചത്. കോതമംഗലം നിയോജക മണ്ഡലത്തിൽ ഡീൻ കുര്യാക്കോസിന്റെ സ്വീകരണ പര്യടനത്തിന്റെ ആദ്യ ദിവസമായിരുന്നു ശനിയാഴ്ച. പിണ്ടിമന പഞ്ചായത്തിലെ തൈക്കാവുംപടിയിൽ നിന്നുമാണ് പര്യടനം ആരംഭിച്ചത്. K P C C vice president V T Balram സ്വീകരണ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡീൻ കുര്യാക്കോസിനെ കഴിഞ്ഞ തവണത്തേക്കാൾ വർദ്ധിച്ച ഭൂരിപക്ഷത്തിൽ വീണ്ടും വിജയിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
അനുകൂലമായ ഒരു സർക്കാർ രാജ്യത്ത് അധികാരത്തിലിരിക്കുമ്പോഴും പ്രതിപക്ഷത്തിലെ ഒരു ജനപ്രതിനിധിയായി പ്രവർത്തിക്കാൻ അവസരമുണ്ടായ ശ്രീ ഡീൻ കുര്യാക്കോസ് കഴിഞ്ഞ അഞ്ച് വർഷം ഈ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ മുക്കിലും മൂലയിലും നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ നേർചിത്രമാണ് അഭിമാന പുരസ്സരം അദ്ദേഹത്തിന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്, കഴിഞ്ഞ തവണത്തേക്കാൾ വർദ്ധിതമായ ഭൂരിപക്ഷത്തോടുകൂടി ഇത്തവണ നമ്മുടെ പ്രിയപ്പെട്ട ഡീൻ കുര്യാക്കോസ് കൈപ്പത്തി ചിഹ്നത്തിൽ ഇവിടെ നിന്ന് വിജയം ആവർത്തിക്കും.
യു ഡി എഫിന്റെ വിവിധ നേതാക്കൾ സമ്മേളനത്തിൽ പ്രസംഗിച്ചു. വിവിധ വിഭാഗങ്ങളിൽപ്പെട്ടവർ സ്ഥാനാർത്ഥിയെ മാലയും ഷോളും അണിയിച്ച് സ്വീകരിച്ചു.
യൂത്തിന് വേണ്ടി എസ് എം അബു, സീനിയർ നേതാവ് M M Muthoonju master, I N T സിക്ക് വേണ്ടി സലീം, സൈനുദ്ദീൻ, ഷംസുദ്ദീൻ, സുനീർ V A.
Varghese Kanjirankuzhi, T K Mathew Thelakkad, Mary Thomas, Geetha Haridas, T K Eldhose, Saju Komai. ഇനി ആരെങ്കിലും ആരാപ്രകടനം നടത്താനുണ്ടെങ്കിൽ നടത്താവുന്നതാണ്. ടി കെ കുമാരി, ബ്ലോക്ക് കമ്മിറ്റിക്ക് വേണ്ടി സി സി ജി ഷിബു, കർഷക കോൺഗ്രസിന് വേണ്ടി രാജൻ ടി തോമസ്, സിബി കുര്യാച്ചൻ.
ആദ്യ സ്വീകരണത്തിന് ശേഷം സ്ഥാനാർത്ഥി തുറന്ന ജീപ്പിൽ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക്. നേതാക്കളും അനുഗമിച്ചു.
കേരളത്തിന്റെ മണ്ണിൽ സ്ഥാനമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി അഭിമാന പുരസ്സരം കാഴ്ചവെച്ചിരിക്കുന്ന നമ്മുടെ കർമ്മ.
K C V news, Kothamangalam.